ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara. Cheruthuruthy ഗണേശോത്സവത്തിന് സമാപനം കുറിച്ചു. ഗണേശ വിഗ്രഹങ്ങൾ പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ സ്വീകരിച്ച് ഭാരതപ്പുഴയിൽ നിമജ്ജനം ചെയ്തു. മഹാഘോഷയാത്രയിൽ നിരവധി ഭക്തരും പങ്കെടുത്തിരുന്നു.
ചെറുതുരുത്തി ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഗണേശോത്സവത്തിന് വർണ്ണാഭമായ സമാപനം. വിവിധ സ്ഥലങ്ങളിൽ പൂജിച്ച ഗണേശ വിഗ്രഹങ്ങൾ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ സ്വീകരിച്ച ശേഷം ഭാരതപ്പുഴയിൽ നിമഞ്ജനം ചെയ്തു. ആയിരക്കണക്കിന് ഭക്തർ നിമഞ്ജന ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. ഞായറാഴ്ച വൈകിട്ട് വരവൂർ, ദേശമംഗലം, വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, മുള്ളൂർക്കര തുടങ്ങിയ പഞ്ചായത്തുകളിൽ ഗ്രാമപ്രദക്ഷിണം പൂർത്തിയാക്കിയ ഗണേശ വിഗ്രഹങ്ങൾ വൈകിട്ട് നാല് മണിയോടെ കോഴിമാമ്പറമ്പ് ക്ഷേത്ര പരിസരത്തെത്തിച്ചു. തുടർന്ന് അഞ്ചു മണിയോടെ വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മഹാഘോഷയാത്രയായി ചെറുതുരുത്തി സെന്ററിലൂടെ പാങ്ങാവ് ശിവക്ഷേത്ര കടവിലെത്തി നിമഞ്ജന ചടങ്ങുകൾ പൂർത്തിയാക്കി. വി ഉണ്ണികൃഷ്ണൻ, എ ബി വിജയ് ഷള്ളന്നൂർ, ധനേഷ് തുടങ്ങിയ ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C V news, Chelakkara.